أعوذ بالله من الشيطان الرجيم. فلما فصل طالوت بالجنود قال إن الله مبتليكم بنهر فمن شرب منه فليس مني ومن لم يطعمه فإنه مني ومن لم يطعمه فإنه مني إلا من اغترف غرفة بيده فشربوا منه إلا قليلا منهم فلما جاوزه هو والذين آمنوا معه قالوا لا طاقة لنا اليوم بجالوت وجنوده. قال الذين يظنون أنهم ملاقو الله كم من فئة قليلة غلبت فئة كثيرة بإذن الله والله مع الصابرين.
249-ാമത്തെ വചനം, രണ്ടാമത്തെ ദിവസമാണ് നമ്മളിത് കേൾക്കുന്നത്.
ഫലമ്മാ ഫസല താലൂത്ത് ബിൽ ജുനൂദി ഖാൽ, അങ്ങനെ സൈന്യവുമായി പുറപ്പെട്ടപ്പോൾ താലൂത്ത് പറഞ്ഞു, ഇന്നല്ലാഹ മുബ്തലീകും ബിനഹർ, അള്ളാഹു ഒരു നദി മുഖേന നിങ്ങളെ പരീക്ഷിക്കുന്നതാണ്. ഫമൻ ശരിബ മിൻഹു ഫലൈസ മിന്നി, അപ്പോൾ ആർ അതിൽ നിന്ന് കുടിച്ചുവോ അവൻ എൻ്റെ കൂട്ടത്തിൽപ്പെട്ടവനല്ല. വമല്ലം യത്അംഹു ഫഇന്നഹു മിന്നി, ആർ അത് രുചിച്ചു നോക്കാതിരിക്കുന്നുവോ അവൻ എൻ്റെ കൂട്ടത്തിൽ പെട്ടവനാകുന്നു. ഇല്ലാ മനിഗ്തറഫ ഗുർഫതൻ ബിയദിഹി, എന്നാൽ തൻ്റെ കൈകൊണ്ട് ഒരു കൈക്കുമ്പിൾ മാത്രം കോരിയവൻ ഇതിൽ നിന്ന് ഒഴിവാണ്. ഫശരിബു മിൻഹു ഇല്ലാ ഖലീലൻ മിൻഹും, അവരിൽ നിന്ന് ചുരുക്കം പേരൊഴികെ അതിൽ നിന്ന് കുടിച്ചു. ഇതുവരെയാണ് നമ്മൾ വിശദീകരിച്ചത്. ഇനി ഫലമ്മാ ജാവസഹു ഹുവ വല്ലദീന ആമനു മഅഹു, അങ്ങനെ അദ്ദേഹവും കൂടെയുള്ള വിശ്വാസികളും ആ നദി കടന്നു കഴിഞ്ഞപ്പോൾ ഖാലു, അവർ പറഞ്ഞു, ലാ താഖത ലനൽ യൗമ ബിജാലൂത വജുനൂദിഹി, ജാലൂത്തിനെയും അവൻ്റെ സൈന്യങ്ങളെയും നേരിടാൻ മാത്രമുള്ള കഴിവ് ഇന്ന് നമുക്കില്ല.
ഖാലല്ലദീന യളുന്നൂന അന്നഹും മുലാഖുല്ലാഹ്, തങ്ങൾ അള്ളാഹുവുമായി കണ്ടുമുട്ടേണ്ടവരാണ് എന്ന വിചാരമുള്ളവർ അതിന് മറുപടിയായി പറഞ്ഞു, കം മിൻ ഫിഅത്തിൻ ഖലീലത്തിൻ ഗലബത് ഫിഅത്തൻ കസീറത്തൻ ബിഇദ്നില്ലാഹ്. എത്രയെത്ര ചെറിയ സംഘങ്ങളാണ് അള്ളാഹുവിൻ്റെ അനുമതിയോടെ വലിയ സംഘങ്ങളെ കീഴ്പ്പെടുത്തിയിട്ടുള്ളത്. വല്ലാഹു മഅസ്സാബിരീൻ, അള്ളാഹു ക്ഷമിക്കുന്നവരുടെ കൂടെയാണ്. അപ്പോൾ ഫലമ്മാ ജാവസഹു ഹുവ വല്ലദീന ആമനു മഅഹു, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള വിശ്വാസികളും ആ നദി കടന്നു കഴിഞ്ഞപ്പോൾ ഖാലു, അവർ പറഞ്ഞു. അപ്പോൾ അവരെന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള ആളുകൾ, ഈ പരീക്ഷയിൽ തോറ്റുപോയ ആളുകളുണ്ടല്ലോ, അവർ പിരിഞ്ഞുപോയി, ഭൂരിഭാഗം ആളുകളും പിരിഞ്ഞുപോയി. വളരെ കുറച്ച് ആളുകളെ ഈ പരീക്ഷയിൽ ജയിച്ചുള്ളൂ. ഏറിയ കൂറും ഈ പരീക്ഷയിൽ ദയനീയമായി പരാജയപ്പെട്ടു. മനസ്സിലായില്ലേ? അപ്പോൾ ഈ വല്ലദീന ആമനൂ മഅഹു, അപ്പോൾ കൂടെയുള്ള വിശ്വസിച്ച ആളുകൾ അവരിൽപ്പെട്ടവർ തന്നെ ഖാലു, അവരിൽപ്പെട്ട ചിലർ പറഞ്ഞു, ലാ താഖത ലനൽ യൗമ ബിജാലൂത്ത വജുനൂദി. അവിടെ എത്തുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ ജാലൂത്തിനെയും അവൻ്റെ സൈന്യങ്ങളെയും കാണുന്നത്. അപ്പോൾ പറഞ്ഞു, നമുക്ക് താക്കത്തില്ല, ഇവരെ നേരിടാനുള്ള താക്കത്ത് നമുക്കില്ല എന്ന് പറഞ്ഞു. കാരണം ചിലവരെ എണ്ണം, ശക്തി അതൊക്കെയാണ്. മനസ്സിലായി? അപ്പോൾ ഈ വല്ലദീന ആമനു മഅഹു എന്ന് പറഞ്ഞാൽ ഈ പരീക്ഷണത്തിൽ പൂർണ്ണമായി വിജയം വരിച്ച തികഞ്ഞ വിശ്വാസികളാണ്. മനസ്സിലായില്ലേ? പരീക്ഷണത്തിൽ പരാജിതരായവർ അവർ കപടന്മാരായി, അവരുടെ വിശ്വാസവാദം ശരിയല്ല എന്നു മനസ്സിലായില്ലേ? പിന്നെ ബാക്കിയുള്ളവരാണ്. അപ്പോൾ ഇത് സത്യത്തിൽ സൈന്യത്തിൽ നിന്ന് സ്വയം പിരിഞ്ഞു പോയവരല്ല, പിന്നെയോ താലൂത്ത് പിരിച്ചയച്ചവരുമല്ല, സൈന്യത്തോടൊപ്പം സഞ്ചരിച്ചവർ. അവർ പറഞ്ഞു എന്ത്? ലാ താഖത ലനൽ യൗമ ബിജാലൂത്ത വജുനൂദി. അതുണ്ടാകും അങ്ങനെ. ഇത് കാണുമ്പോൾ ഈ ജാലൂത്തിനെയും പടയെയും നേരിടാനാവില്ല എന്ന ഒരു തോന്നൽ, മനസ്സിലായില്ലേ? ഒരു പേടി വന്നു. അതാണ്. അതല്ല, ഇത് പറയുന്ന സമയത്ത് എല്ലാവരുമുണ്ട്, എന്നും വേണം എന്നും മനസ്സിലാക്കാം. പക്ഷേ പുഴ കടന്നപ്പുറം എത്തിയതിൽ സത്യത്തിൽ ഈ വെള്ളം പൂർണ്ണമായി വയറു നിറച്ച് വെള്ളം കുടിച്ചവരതിലില്ല എന്നതാണ് ഖുർആനിൽ നിന്ന് നമുക്ക് ബോധ്യമാകുന്നത്. സ്വാഭാവികമാണ്, യുദ്ധം ആരംഭിക്കാൻ വേണ്ടി പണ്ട് യുദ്ധം എന്ന് പറഞ്ഞാൽ ആദ്യം നടക്കുക ദ്വന്ദ്വയുദ്ധമാണല്ലോ. ഒരാൾ ആ ഭാഗത്തുനിന്ന് ഒരാൾ ഈ ഭാഗത്തുനിന്നും വന്നിട്ട് പടർക്കളത്തിലിറങ്ങും. അപ്പം അവരുടെ ഭാഗത്തുനിന്ന് പടർക്കളത്തിലിറങ്ങിയത് ജാലൂത്തായിരുന്നു. മനസ്സിലായില്ലേ? ജാലൂത്ത് അവരുടെ ദ്വന്ദ്വയുദ്ധത്തിന് വന്ന ആദ്യത്തെ ആളാണ് എന്നും അതല്ല അവരുടെ സൈന്യനായകനായിരുന്നു എന്നും രണ്ടും പറയപ്പെടുന്നുണ്ട് ചരിത്രത്തിൽ. ഏതായിരുന്നാലും ശരി, അവിടുന്ന് വന്നതാരാണ്? ഈ ജാലൂത്താണ്. ഇവനെ കണ്ടപ്പോൾ, ഇവൻ്റെ സൈന്യത്തെ കണ്ടപ്പോഴാണ് ഇവർ ഈ വാചകം പറഞ്ഞത്. പക്ഷേ ഉടനെ തന്നെ മറുപടി വന്നു. അതാരാ മറുപടി പറഞ്ഞത്? ഖാലല്ലദീന യളുന്നൂന അന്നഹും മുലാഖുല്ലാഹ്. അവരാണ് മറുപടി പറഞ്ഞത്. അന്നഹും അല്ലദീന യളുന്നൂന അന്നഹും മുലാഖുല്ലാ എന്നാ പറഞ്ഞത്. അള്ളാഹുവിനെ കണ്ടുമുട്ടും എന്ന് വിചാരമുള്ളവർ, അള്ളാഹുവിനെ കണ്ടുമുട്ടും എന്ന് വിചാരമുള്ളവർ എന്ന് പറഞ്ഞാൽ ആരാ? അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൊല്ലപ്പെട്ടാൽ അത് മരണമല്ല, മറിച്ച് അള്ളാഹുവിൻ്റെ സന്നിധിയിൽ അത്യുന്നതവും ശാശ്വതവുമായ ജീവിതമാണ് അവർക്കുണ്ടാവുക എന്ന് ബോധ്യമുള്ളവർ എന്നർത്ഥം. അവരാണ്. അവർക്കെന്തല്ല, യുദ്ധത്തിൽ പങ്കെടുത്ത് കൊല്ലപ്പെടുക എന്ന് പറഞ്ഞാൽ നശിച്ചു പോവുക എന്നല്ല, മറിച്ച് അള്ളാഹുവിൻ്റെ അടുത്ത് ഉന്നതമായ പദവിയുണ്ട്. അപ്പം അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള മരണം ജീവിതത്തെക്കാൾ വിശിഷ്ടമാണ് എന്നാണ്, അല്ലെങ്കിൽ ജീവിതത്തെക്കാൾ പ്രിയപ്പെട്ടതാണ്. അതാണ് ശരിക്ക് മുസ്ലിം സൈന്യത്തിൻ്റെ ധൈര്യത്തിൻ്റെ ഉറവിടം എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അങ്ങനത്തെ ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഫിലിസ്ത്യൻ സൈന്യത്തിൻ്റെ പരാക്രമങ്ങളോ അവരുടെ സംഖ്യാബലമോ അതുകൊണ്ടൊന്നും അവർ നിരാശരാവില്ല. നിരാശരാവില്ല എന്ന് മാത്രമല്ല, അവർക്ക് അള്ളാഹുവിൻ്റെ പിന്തുണ കിട്ടും. മനസ്സിലായില്ലേ? അതാണ് അവർ പറഞ്ഞ വാചകം, കം മിൻ ഫിഅത്തിൻ ഖലീലത്തിൻ ഗലബത് ഫിഅത്തൻ കസീറത്തൻ ബിഇദ്നില്ലാ. അതാണ് അവരുടെ വാചകം. കം മിൻ ഫിഅത്തിൻ ഖലീലത്തിൻ ഗലബത് ഫിഅത്തൻ കസീറത്തൻ ബിഇദ്നില്ലാ. അതൊരു വല്ലാത്ത വാചകമാണ്.
മനസ്സിലായില്ലേ? അത് സത്യത്തിൽ ഇവർക്കേ പറയാൻ കഴിയുള്ളൂ. എത്രയെത്ര ചെറിയ സംഘങ്ങളാണ് അള്ളാഹുവിൻ്റെ അനുമതിയോടെ വലിയ സംഘങ്ങളെ കീഴ്പ്പെടുത്തിയിട്ടുള്ളത് എന്ന് അത് പറയാൻ സാധിക്കുക എന്നത് വലിയൊരു സംഭവമാണ്. ഇവിടെ സത്യത്തിൽ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട വലിയൊരു സംഗതിയാണ് ഇത്. എല്ലാവരും ഇപ്പോൾ ഭൂരിപക്ഷത്തിൻ്റെ കൂടെയാണ്. ഭൂരിപക്ഷമില്ലെങ്കിൽ പ്രശ്നമാണ് എന്നാണ്. ഭൂരിപക്ഷമില്ലെങ്കിൽ പ്രശ്നമാണ്. നമുക്ക് എണ്ണക്കുറവ്, നമ്മളെണ്ണം കൂടുതലില്ല. ഇത് സത്യത്തിൽ നമ്മൾ അറിയേണ്ട നമ്മുടെ ഒരു ബോധ്യമാണ്. അള്ളാഹുവിൻ്റെ അനുമതി സഹായവും കൊണ്ട് ചെറിയ ചെറിയ സംഘങ്ങൾ മതി, വലിയ വലിയ സംഘങ്ങളെക്കാൾ അവർക്ക് വിജയം നേടാൻ കഴിയും. അങ്ങനെ എത്രയോ സംഭവങ്ങളുണ്ട്. മനസ്സിലായില്ലേ? നമ്മൾ ഒരു ന്യൂനപക്ഷമാണ്, ഒരു ന്യൂന സംഘമാണ് എന്ന് വിചാരിച്ചെന്താ? ഇനി ഭൂരിപക്ഷമാണ്, എന്നാൽ അള്ളാഹുവിൻ്റെ സഹായം അല്ലെങ്കിലോ? അപ്പം ന്യൂനപക്ഷമാണ് എന്നതുകൊണ്ട് അള്ളാഹു നമ്മെ സഹായിക്കാതിരിക്കുകയില്ല, ഇല്ല. അവിടെ വേണ്ടത് വളരെ പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു അവസാനം പറഞ്ഞ വാചകമാണ്, വല്ലാഹു മഅസ്സാബിരീൻ. ന്യൂനപക്ഷമാണ് എന്ന ബേജാറ് നമുക്കുണ്ടാകേണ്ടതില്ല. നമ്മൾ സബറ് കാണിക്കണം, സബറ് കാണിക്കണം, എന്നിട്ട് പിടിച്ചു നിൽക്കണം. മനസ്സിലായില്ലേ? പക്ഷം എത്രയെന്നുള്ളതല്ല, മഹാഭൂരിപക്ഷം ഉണ്ടോ നമ്മുടെ കൂടെ, അതല്ല പ്രശ്നം, അതല്ല വിഷയം, അതല്ല വിഷയം. നമുക്ക് കുറച്ചാൾ മതി. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു വാചകമുണ്ട്, ആൾക്കുറവ് നിമിത്തം നമുക്ക് പരാജയം ബാധിക്കുകയില്ല, പാപങ്ങൾ നിമിത്തമാണ് നമുക്ക് പരാജയം ബാധിക്കുക. ആൾ കുറഞ്ഞെന്ന് വിചാരിച്ച് തോൽക്കൂല എന്നർത്ഥം. അപ്പം നമ്മളെ സംഘത്തിൽ ആളില്ല, സംഘത്തിൽ ആളെ കൂട്ടാൻ അങ്ങനെ ഒരു സാധനം ഒരു മുസ്ലിം സമൂഹത്തിന് പാടില്ല. പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മുസ്ലിം പ്രബോധന സംഘം. ഇപ്പം എല്ലാവരും ഈ മെമ്പർഷിപ്പ് ക്യാമ്പയിനാണ്, എന്നിട്ട് ആളെ കൂട്ടുകയാണ്, ആളെ വർദ്ധിപ്പിക്കുക. ആരെ പേടിപ്പിക്കാനാ? ആരെ പേടിപ്പിക്കാനാ? അതല്ല ആവശ്യം, അതല്ല ആവശ്യം. കമ്മിൻ ഫിഅത്തിൻ ഖലീല ഗലബത് ഫിഅത്തിൻ കസീറ ബിഇദ്നില്ലാ. ഇതൊരു വല്ലാത്ത പാഠമാണ് സഹോദരങ്ങളെ. ഇത് എല്ലാവരും മനസ്സിലാക്കണം, ഉൾക്കൊള്ളണം. അതിലേക്കാണ് യഥാർത്ഥത്തിൽ നമ്മൾ എത്തേണ്ടത്. മറ്റൊരു കാര്യം ഇവിടെ ഗൗരവത്തോടു കൂടി സൂചിപ്പിക്കാനും പറയാനുമുള്ളത്, ഈ ആയത്ത് നമ്മൾ വെറുതെ വായിച്ചു പോകരുത്. ഈ ആയത്ത് അവതരിച്ചത് ഹിജ്റയ്ക്ക് ശേഷം ബദർ യുദ്ധത്തിന് മുമ്പാണ്. നോക്കൂ, ഈ കഥ കേട്ടിട്ട്, ഈ ചരിത്രം കേട്ടിട്ട് ഇതും ബദറും തമ്മിൽ ചില സാമ്യതകൾ നമുക്ക് തോന്നുന്നില്ലേ?
അല്ലേ? ഇവിടെ ഇസ്രായേലിയർ സ്വയം നായകനെ ആവശ്യപ്പെട്ട് അവരാവശ്യപ്പെട്ട യുദ്ധമാണ്. അതുപോലെ തന്നെയാണ് ബദറും. മുസ്ലിങ്ങൾ യുദ്ധസന്നദ്ധത പ്രകടിപ്പിച്ചപ്പോഴാണ് ബദറിന് അനുവാദം കിട്ടിയത്. ആദ്യത്തെ യുദ്ധമാണല്ലോ ബദർ. മനസ്സിലായില്ലേ? ഇനി നോക്കൂ, രണ്ടാമതായി രണ്ട് യുദ്ധങ്ങളിലും ശത്രുക്കളുടെ അംഗസംഖ്യ വിശ്വാസികളുടേതിനേക്കാൾ ഇരട്ടിയായിരുന്നു, അല്ലേ? രണ്ട്. മൂന്നാമത്തെ കാര്യം, രണ്ടും നിർണായകമായിരുന്നു. ഇവിടെ താലൂത്തും സൈന്യവും പരാജയപ്പെട്ടിരുന്നുവെങ്കിൽ ഇസ്രായേല്യർ ഉന്മൂലനം ചെയ്യപ്പെടുമായിരുന്നു. ബദറിലും അങ്ങനെയല്ലേ? നബിയും സഹാബത്തും പരാജയപ്പെട്ടിരുന്നുവെങ്കിൽ അതോടെ ഇസ്ലാം തുടച്ചു നീക്കപ്പെടുമായിരുന്നു. അങ്ങനെയല്ലേ നബിയുടെ പ്രാർത്ഥനയും സല്ലല്ലാഹു അലൈഹി വസല്ലം. സുബ്ഹാനല്ലാഹ്. ഭയങ്കര ഒരു സാമ്യം ഇങ്ങനെ തോന്നുക, മനസ്സിലായി? ഈ സാദൃശ്യം പരിഗണിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ബദർ യുദ്ധത്തിൻ്റെ രണ്ടോ മൂന്നോ മാസങ്ങൾക്ക് മുമ്പാണ് ഈ ആയത്ത് അവതരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ വരാനിരിക്കുന്ന ഒരു ബദർ യുദ്ധത്തിൻ്റെ ചിത്രം വിശ്വാസികൾക്ക് കാണിച്ചു കൊടുക്കുക എന്നതുകൂടി ഇതിൻ്റെ ലക്ഷ്യമായിരുന്നു എന്ന് വേണം കരുതാൻ. അല്ലാഹു ആലം.